Welcome to Mallu Culer. മൂന്ന് രണ്ടിൻ്റെ വിക്ടറി എൽ ക്ലാസിക്കോയിൽ, അതും സ്പാനിഷ് സൂപ്പർ കപ്പിൻ്റെ ഫൈനലിൽ ഒരു ട്രോഫി നിലവിൽ ബാഴ്സ നേടിയിട്ടുണ്ട്. What a match, what a result, what a fight. എന്ത് സൂപ്പറായിട്ടാണ് ടീം പലപ്പോഴും ഫൈറ്റ് ചെയ്തത്. So proud of this team. And എടുത്തു പറയേണ്ടത് ഹാൻഡ് ഫ്ലി ഹാൻസി ഫ്ലിക്ക് എന്ന് പറയുന്ന മാനേജറെ കുറിച്ചാണ്. ആള് തൻ്റെ കരിയറിലെ എല്ലാ ഫൈനലും വിജയിച്ചിട്ടുണ്ട്. ഒരു ഫൈനലിൽ പോലും ആള് തോൽവിയുടെ രുചി അറിഞ്ഞിട്ടില്ല. What a manager. ഈ ഒരു മാനേജർ ബാഴ്സയിലേക്ക് എത്തുന്നതോടെയാണ്, ആ ട്രെയിന് കയറിയിട്ട് ആ ഒരു പെട്ടിയും പാണ്ടൊക്കെ എടുത്ത് ആ മനുഷ്യൻ അവിടെ വന്നിറങ്ങുന്നതോടെയാണ് ബാഴ്സൻ്റെ നിലവിലെ ഡെസ്റ്റിനി മാറുന്നത്. ഈ ഒരു ഫൈനാൻഷ്യൽ ക്രൈസിസിലും നമ്മൾ ട്രോഫികൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം ഹാൻസി ഫ്ലിക്ക് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനാണ്. ആളെ ടീമിൻ്റെ ഫിലോസഫിയിൽ കൊണ്ടുവന്നിട്ടുള്ള മാറ്റം, പ്ലെയേഴ്സിൻ്റെ മെൻറ്റാലിറ്റിയിൽ കൊണ്ടുവന്നിട്ടുള്ള മാറ്റം, ആൾ യങ് പ്ലെയേഴ്സിനൊക്കെ പുഷ് ചെയ്യുന്നത്, ഉള്ള പ്ലെയേഴ്സിനെ തന്നെ ബീസ്റ്റുകളാക്കി മാറ്റുന്നത്, അതിനൊക്കെ എത്ര അപ്രിഷ്യേറ്റ് ചെയ്താലും മതിയാവില്ല. Hansi Flick, you are great. നമ്മൾ ഭയങ്കര ബ്ലസ്ഡ് ആണ് ഈ ഒരു മനുഷ്യനെ മാനേജറായി കിട്ടിയതിൽ. അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ള പല ടീമിൻ്റെ അവസ്ഥ നോക്കിയാൽ മതി. ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്ന പല ബിഗ് ക്ലബ്സിനും നല്ല മാനേജർ കിട്ടാത്ത പ്രശ്നമുണ്ട്. നിങ്ങൾ യുണൈറ്റഡിൻ്റെ അവസ്ഥ നോക്ക്, നിങ്ങൾ ചെൽസീൻ്റെ അവസ്ഥ നോക്ക്. പക്ഷേ ചെൽസി ട്രോഫിയൊക്കെ അടിക്കുന്നുണ്ട്, പക്ഷെ അവർ ചെൽസി അവരിപ്പോൾ മാനേജർ സ്വിച്ച് ചെയ്യുന്നൊരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ നമുക്ക് നിലവിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് ആലോചിക്കേണ്ടി വരുന്നില്ല. അതന്നെ ഈ ഫിനാൻഷ്യൽ ക്രൈസിസിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് വലിയൊരു ഭാഗ്യമാണ്. ഓക്കെ, ഇങ്ങനത്തെ ഒരു മനുഷ്യനെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല അത്. എല്ലാ പ്ലെയേഴ്സും പ്രോപ്പറായിട്ടുള്ള ഫൈറ്റ് ആ ഒരു ബാഡ്ജിന് വേണ്ടി കൊടുക്കുകയാണ്. അതിൽ പരം നമുക്ക് എന്താണ് വേണ്ടത്? കാണുന്ന ഫാൻസിന് സന്തോഷിക്കാൻ അല്ലെങ്കിൽ എൻജോയ് ചെയ്യാൻ അതിൽ പരം എന്താണ് വേണ്ടത്? നമ്മൾ മാച്ചിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ പലപ്പോഴും ത്രീ അറ്റ് ബാക്കേക്ക് കളിച്ചിട്ടുണ്ടായിരുന്നത്. Cubarsi, Kounde and Eric Garcia. Width ലെഫ്റ്റിൽ ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്ന പലപ്പോഴും നമ്മുടെ ബാൾഡെ ആയിരുന്നു, റൈറ്റിലത് യമാലായിരുന്നു. മിഡ്ഫീൽഡിലേക്ക് നോക്കുന്ന സമയത്ത് നമ്പർ ടെൻ ഫെർമിയാണ്, അതിന് താഴെ ഉണ്ടായിരുന്നത് ഫ്രങ്കിയും പെട്രിയോ ആണ്. പിന്നെ സ്ട്രൈക്കറായിട്ട് ലെവൻഡോസ്കി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ റഫീഞ്ഞ ഗ്രൗണ്ടിലുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് പലപ്പോഴും നമ്മൾ വളരെ മനോഹരമായിട്ട് കളി കൺട്രോൾ ചെയ്തു, സൂപ്പറായിട്ട് കളി കൺട്രോൾ ചെയ്തു, ഓക്കെ, പെർഫെക്റ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യുന്നു. പക്ഷേ റയൽ നല്ലൊരു ലോ ബ്ലോക്ക് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇടയ്ക്ക് ലോ ബ്ലോക്ക് ബ്രേക്ക് ചെയ്യുന്നു, പക്ഷേ നമുക്ക് ഗോൾ സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ബോൾ റഫീ ബോൾ ലെവൻഡോസ്കിലേക്ക് എത്തുന്ന സമയത്ത് അത് പ്രോപ്പറായിട്ട് എന്താവുന്നില്ല, കൺട്രോൾ ചെയ്തിട്ട് അടിക്കാനൊന്നുള്ള ടൈം ലെവൻഡോസ്കിക്ക് കിട്ടുന്നില്ല. അല്ലെങ്കിൽ ലെവൻഡോസ്കിൻ്റെ ടച്ചസൊക്കെ പലപ്പോഴും പാളി പോകുന്നു. ഇതായിരുന്നു നമ്മൾ ഫസ്റ്റ് ഹാഫിൽ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരുന്നത്. അവസാനം അത് ബ്രേക്ക് ചെയ്തിട്ടാണ് റഫീഞ്ഞൻ്റെ സൂപ്പർ ഗോൾ വരുന്നത്. ആ ഗോൾ നമ്മൾ സെലിബ്രേറ്റ് ചെയ്ത് തീരുന്നതിന് മുമ്പ് അവർ റിട്ടേൺ അടിച്ചു. വിനിയാണത് അടിക്കുന്നത്. It was a super goal.
അവിടെ നമ്മുടെ defence eight five star and two nothing ആയിരുന്നു, ഒന്നും ചെയ്തില്ല. ഓക്കെ, അതിനെക്കുറിച്ച് നമുക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കണം. പിന്നെ എന്താ പറയുക, പിന്നെ നമ്മൾ വീണ്ടും തിരിച്ചടിച്ചു. അത് ലെവൻ്റെ കാലം നിന്നാണ് വന്നത്. വാവ്, സൂപ്പർ ഗോള്, അടിപൊളി സാധനം, സെക്സി ഗോൾ എന്ന് പറയുമല്ലോ, അജാതി ഗോള്. ആ ടച്ചൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ ടച്ചസാണ് പലപ്പോഴും നമ്മൾ ലെവെന്നൊക്കെ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഇതൊന്നും കൺസിസ്റ്റൻ്റ് ആയിട്ട് തരാൻ ലെവക്ക് പറ്റുന്നില്ല, അതാണ് പ്രശ്നം. ക്ലാസ് ഗോളായിരുന്നു അത്. ഓക്കെ, ഒരു പ്രോപ്പർ ലെവൻഡോസ്കി ഗോളായിരുന്നു അത്. What a goal, what a player. Okay, nice goal. അപ്പോൾ രണ്ടേ ഒന്നിന്ന് ലീഡ് എടുത്തെന്ന് വിചാരിക്കുന്നു. അത് കഴിയുമ്പോഴത്തേനും അടുത്തത് കിട്ടി. മാച്ച് രണ്ടേ രണ്ടിലേക്ക് നീങ്ങി. ഫസ്റ്റ് ഹാഫ് ഒരു സൂപ്പർ ത്രില്ലറായിരുന്നു, ഒരു പ്രോപ്പർ എൽ ക്ലാസിക്കോ ആയിരുന്നു, പ്രോപ്പർ എൽ ക്ലാസിക്കോ ആയിരുന്നു. കിട്ടില്ല മാച്ച്. രണ്ടേ രണ്ടിന് അവസാനിച്ചു. ഫസ്റ്റ് ഹാഫിൽ തുടക്കം നമ്മൾ നന്നായിട്ട് കളിച്ചെങ്കിലും എൻഡിലേക്ക് എത്തുന്ന സമയത്ത് ഡിഫൻസ് കുറച്ചുകൂടെ എക്സ്പോസ് ആയി. റയലിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ റയൽ കൂടുതൽ പ്ലേയേഴ്സിനെ ഡിഫൻസിൽ ഡിപ്ലോയ് ചെയ്തു. പിന്നെ അവർ കൗണ്ടർ അറ്റാക്കിലാണ് ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വിനീഷ്യസ് എക്സ്ട്രീംലി ഡേഞ്ചറസ് ആയിരുന്നു ഫസ്റ്റ് ഹാഫിൽ, സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്തും. കാരണം വിനീഷ്യസ് പേസിയാണ്, വിനീഷ്യസിൻ്റെ ഓപ്പോസിറ്റുള്ളത് കൂണ്ടയാണ്. കൂണ്ടെ ഈ മാച്ചിലൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, ഡിഫെൻസീവിലേക്ക് കൂണ്ടനെ ഇട്ട് ആട്ടുന്നുണ്ട് വിനീഷ്യസ്. അപ്പം കൂണ്ടായതുകൊണ്ട് തന്നെ വിനീഷ്യസിന് നല്ല ആസ്വദിച്ച് കളിക്കാൻ വേണ്ടി പറ്റി. പക്ഷേ ഗോളിലേക്കൊന്നും എത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. പലപ്പോഴും നല്ല എഫേർട്ട് നമ്മുടെ ടീം ട്രാക്ക് ബാക്ക് ചെയ്യുന്നതിലെടുത്തു. ഓക്കെ, അതുകൊണ്ട് തന്നെ വിനീഷ്യസിന് കൂടുതൽ ഗോൾസ് ഒന്നും നേടാൻ വേണ്ടി കഴിഞ്ഞില്ല. പിന്നെ എറിക്ക് നന്നായിട്ട് കളിച്ചു, കുബാർസി ഇടയ്ക്കൊക്കെ നന്നായിട്ട് കളിച്ചു, മോശം പറയാനില്ല. കൂണ്ട് നിരാശപ്പെടുത്തിയോളം ബാക്കി രണ്ടാളും നിരാശപ്പെടുത്തുന്ന എനിക്ക് തോന്നുന്നില്ല. സൂപ്പർ പെർഫോമൻസ് ജോവാൻ ഗാർഷ്യ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് പോകുന്ന സമയത്ത് റയൽ ഒരുപാട് അറ്റാക്ക് നടത്തി, നമ്മൾ ഒരുപാട് അറ്റാക്ക് നടത്തി. സെക്കൻഡ് ഹാഫിൻ്റെ പല സമയത്തും നമുക്ക് കൺട്രോളില്ലായിരുന്നു. അവന്മാർ തുടർച്ചയായിട്ട് ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന സിറ്റുവേഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, കുറേ ഹീറ്റഡ് മൊമെൻറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആ കൺട്രോൾ പിന്നീട് തിരിച്ച് പിടിച്ചു. നമ്മുടെ ടീമിൽ ഭയങ്കര ഓഫായിട്ടുണ്ടായിരുന്ന ഫെർമിനെ നമ്മൾ സബ് ചെയ്യുന്നു, ഓൽമോനെ കൊണ്ടുവരുന്നു. ഓൽമോ ടീമിനെ നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്തു. അതുപോലെ റാഷ്ഫോർഡിനെ കൊണ്ടുവരുന്നു, റാഷ്ഫോർഡിൻ്റെ സബ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്ന് തന്നെ ഞാൻ പറയും. ഓക്കെ, ഫെറാനെ കൊണ്ടുവരുന്നു. ഈ സബ്സ്റ്റിറ്റ്യൂഷൻസ് സെക്കൻഡ് ഹാഫിൽ നടത്തിയിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂഷൻസ് പ്രോപ്പർ ആയിരുന്നു. സെക്കൻഡ് ഹാഫിൽ കളി കൈവിട്ട് പോകുന്നു, പ്രോപ്പർ ഗെയിം മാനേജ്മെന്റ് നടത്തുന്നു, കളി കയ്യിലേക്ക് എടുക്കുന്നു. ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിച്ചിട്ടുള്ളത്. Proper game management from Flick. Okay, അപ്പം അവിടെ റാഷ്ഫോർഡ് വന്നതോടെ എന്തായി, കുറച്ചുകൂടെ പേസ് നമുക്ക് അവിടെ കിട്ടാൻ വേണ്ടി തുടങ്ങി. കുറച്ചുകൂടി ഒരു ഡയറക്റ്റ് അപ്രോച്ചിൽ ആൾ വരാൻ വേണ്ടി തുടങ്ങി. നമ്മൾ ലെഫ്റ്റ് വിങ്ങിൽ വിഡ്ത്ത് ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടായിരുന്നത് ബാൾഡനാണെങ്കിൽ ബാൾഡ് വിഡ്ത്ത് ഹോൾഡ് ചെയ്യുന്നില്ല, ബാൾഡ് ടേക്ക് ഓൺ ചെയ്യുന്നില്ല, ബാൾഡിന് നല്ല ബോൾ കിട്ടില്ല, ഇങ്ങനെ കുറേ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ റാഷ്ഫോർഡ് വന്നതോടെ കുറച്ചൊരു ഡൈനാമിക്സ് അവിടെ കിട്ടി. എന്നാൽ പിന്നെ സെക്കൻഡ് ഹാഫിൽ കിട്ടിയ ക്രൂഷ്യൽ ചാൻസ്, മാച്ച് സീൽ ചെയ്യാൻ കിട്ടിയ ചാൻസ് റാഷ്ഫോർഡ് ഗോൾ അടിച്ചു, അതുമില്ല. റാഷ്ഫോർഡിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. ഓക്കെ, കോൺട്രാക്ട് റിന്യൂ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതൊക്കെ ആലോചിക്കണം നമ്മൾ.
അതൊക്കെ ഒന്നുകൂടി ഇരുത്തി ആലോചിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണ് റാഷ്ഫോർഡിൻ്റെ കേസിലേക്ക് വരുന്ന സമയത്ത്. നല്ല റണ്ണൊക്കെ ആൾ നടത്തി, പക്ഷെ ആൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പിന്നെ ഫെറാൻ വന്നപ്പോൾ ഫെറാൻ ലീവ് ചെയ്ത ബോളാണ് ശരിക്കും ആ ഒരു വിന്നിങ് ഗോളായിട്ട് റഫീഞ്ഞ അടിക്കുന്നത്. ഫെറാൻ ലീവ് ചെയ്ത് നന്നായി എന്നേ ഞാൻ പറയുള്ളൂ. അപ്പം അതുകൊണ്ട് ആൾക്ക് കൃത്യമായിട്ട് അടിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ കിട്ടി. പിന്നെ ഓൽമോ വന്നപ്പോൾ നന്നായിട്ട് ബോൾ ഫ്ലോ ചെയ്യുന്നുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് എത്തുന്ന സമയത്ത് പെഡ്രി ആൻഡ് നമ്മുടെ ഡിയോങ് സൂപ്പറായിരുന്നു. Okay, especially de Jong de Jong ഡിഫെൻസീവിലൊക്കെ വളരെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, നല്ല സപ്പോർട്ട് ടീമിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെഡ്രി നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. പെഡ്രിൻ്റെ ഒരു ത്രൂ ബോളാണ് ശരിക്കും ഫസ്റ്റ് ഹാഫിൽ ലെവൻഡോസ്കി സ്കോർ ചെയ്യുന്നത്. ഓക്കെ, കിടിലം ബോളായിരുന്നു അത്, സൂപ്പർ ഫുട്ബോളാണ് പെഡ്രിയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നത്. ലമീൻ ലമീൻ നന്നായിട്ട് കളിച്ചു. ഓക്കെ, ഫസ്റ്റ് ഹാഫിലൊക്കെ യമാ യമാലിന് കുറച്ച് മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് എത്തുന്ന സമയത്തും ചില മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷേ യമാലിന് സ്കോർ ഷീറ്റിലേക്കൊന്നും എത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, അതേ പ്രശ്നമുള്ളൂ. അല്ലാതെ യമാലിൻ്റെ പെർഫോമൻസ് അത്യാവശ്യം കൊള്ളാമെന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ യമാലിനെ എപ്പോഴും അവർ ടൈറ്റായിട്ട് മാർക്ക് ചെയ്തു മാർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആൾക്ക് കളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ കൗണ്ടറിലേക്ക് വരുന്ന സമയത്ത് അതേപോലെ തന്നെ കുറച്ചുകൂടി ഡീപ്പിലേക്ക് നിന്നിട്ട് പ്രോപ്പർ പാസ് കൊടുക്കുന്ന കാര്യത്തിലൊക്കെ യമാൽ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, യമാലിനെ ഒരിക്കലും മോശം പറയാനൊന്നുമില്ല. നല്ല പെർഫോമൻസ് യമാലും ഇന്ന് നടത്തിയിട്ടുണ്ട്. റൈറ്റിൽ നിന്നും നല്ല ത്രെറ്റ് കൊടുക്കാൻ ആൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അറിയാലോ, യമാൽ കുറച്ചുകൂടി എപ്പോഴും ടൈറ്റായിട്ട് മാർക്ക്ഡാണ്, ഇപ്പം മറ്റുള്ള ഒരു പ്ലെയറേയും പോലെയല്ല. പക്ഷെ അത് ഒരു ബാഡ് പെർഫോമൻസ് വന്നു കഴിഞ്ഞാൽ അത് എക്സ്ക്യൂസ് ആയിട്ട് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷെ മാർക്ക്ഡാണ്, അത് പൊളിക്കാനുള്ള കേപ്പബിലിറ്റി യമാലിനുണ്ട്. ഇന്ന് യമാലിനെ ടൈറ്റായിട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞാലും അതിന് റിപ്ലൈ ആയിട്ട് യമാൽ എന്തൊക്കെ കൊടുക്കും നമ്മൾ കണ്ടു. ഓക്കെ, പാസസിൻ്റെ കാര്യമൊക്കെ യമാൽ നന്നായിട്ട് കളിച്ചു. Raphinha great great performance, great personality, great mentality. Okay, ഒരു ടീമിനെ എങ്ങനെ ലീഡ് ചെയ്യണം എന്ന് ആ മനുഷ്യൻ നമുക്കിങ്ങനെ കാണിച്ചു തരാണ്. ആൾ ഫസ്റ്റ് ഗോൾ അടിച്ചു, ആൾ തന്നെയാണ് വിന്നിങ് ഗോളും അടിച്ചിട്ടുള്ളത്. കഴിഞ്ഞ എൽ ക്ലാസിക്കോലെ സീന് ഞാൻ പറഞ്ഞു, ആൾക്ക് കളിക്കാൻ പറ്റാത്തതിൽ അത്രയും സങ്കടം ഉണ്ടായിരിക്കും. നമ്മളന്ന് പറഞ്ഞാണ് എൽ ക്ലാസിക്കോല് റഫീഞ്ഞ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ചിലപ്പോൾ ജയിച്ചേനെന്നൊക്കെ നമ്മൾ പറഞ്ഞാണ്. അപ്പോൾ റഫീഞ്ഞ തിരിച്ചു വരുന്നു, റഫീഞ്ഞ മാച്ച് ബാഴ്സക്ക് വേണ്ടി സീൽ ചെയ്യുന്നു. ഇജാതി പ്ലെയറാണ്. ഈ ഒരു പ്ലെയറെ ഈ ഒരു ഫോമിലേക്ക് എത്തിച്ചതിന് ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് അർഹിക്കുന്ന അർഹിക്കുന്നത് ഹാൻസി ഫ്ലിക്ക് എന്ന് പറയുന്ന മനുഷ്യനാണ്. റഫീഞ്ഞ എന്ന് പറയുന്ന പ്ലെയർ ഒരു അബ്സല്യൂട്ട് ബീസ്റ്റാക്കി മാറ്റി, ലോകത്തിലെ തന്നെ one of the best big game പ്ലെയറാക്കി മാറ്റി. എത്ര ക്രെഡിറ്റാണ് നമ്മൾ ഹാൻസി ഫ്ലിക്കിന് കൊടുക്കേണ്ടത്. പിന്നെ മാച്ചിൽ കുറേ ഇൻസിഡൻ്റ് ഉണ്ടായിരുന്നു, കുറേ ഉന്തും തള്ള്. ഇപ്പം എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓർമ്മ വന്നെടുക്കുകയാണെങ്കിൽ യമാലിനൊരു ചവിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് എനിക്ക് തോന്നുന്നു യെല്ലോ കാർഡ് റൗൾ അസെൻസിയോക്ക് കൊടുത്തു. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട വേറൊരു സംഭവം ഫ്രാങ്ക് ഡിയോങ്ങിന് കിട്ടിയ റെഡ് കാർഡാണ്. അത് റെഡ് കാർഡിന് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആ ടച്ച്, ആ ഒരു ഹൈ ബൂട്ട്, അത് അത്ര പവർഫുൾ കോണ്ടാക്റ്റ് അല്ല, പക്ഷെ റഫറിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാൻ കൊടുക്കണമെന്ന്, അതുകൊണ്ട് കൊടുത്തു.
എനിക്ക് തോന്നുന്നു വി ആർ പോയിരുന്നെങ്കിൽ ചിലപ്പം അത് റെഡ് കൊടുക്കൂലായിരുന്നു, ചിലപ്പോൾ യെല്ലോയിൽ ഒതുങ്ങിയേനെ മേ ബി. എൻ്റെ ഒരു തോട്ട് പറഞ്ഞാണ്. പിന്നെ വേറൊരു ഇൻസിഡൻറ്റ്, ഈ റഫറിക്ക് വിസിൽ വിളിക്കാൻ ഭയങ്കര മടിയാണ്. ഇപ്പോൾ നമ്മൾ നാൽപ്പത്തെട്ടിൽ വിസിൽ വിളിക്കും, അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ചിൽ വിസിൽ വിളിക്കും എന്നൊക്കെ പറയുമ്പോൾ ഈ ചങ്ങായി അങ്ങോട്ട് വിസിലാണ്ട് വിളിക്കുന്നില്ല. അത് മാച്ചിലുണ്ടായൊരു സംഭവമാണ്. എന്തായാലും കളി കഴിഞ്ഞു, നമ്മൾ ജയിച്ചു, അത് തന്നെ ധാരാളം. മാൻ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? മാൻ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് റഫീഞ്ഞയാണ്. വെൽ ഡിസേർവിങ് ആണ്. പിന്നെ നമ്മളുടെ ഡിഫൻസിൽ എനിക്ക് തോന്നുന്നു എറിക്കൊക്കെ നന്നായിട്ട് കളിച്ചു എന്നാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇൻ ടോട്ടൽ നോക്കുമ്പോൾ ബാഴ്സേൻ്റെ ഡിഫൻസ് ഭയങ്കര വീക്കാണ്. ആർക്കും വന്ന് കയറി അടിക്കുന്നുള്ള ഒരു രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് കൂണ്ടേൻ്റെ സൈഡ്. നമ്മൾ ചിലർ പറയാറുണ്ട്, ഇപ്പം ഞാനും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഡിഫൻസിൽ ജാവോ ക്യാൻസലോനെ കളിപ്പിക്കേണ്ടെന്നൊക്കെ, ഡിഫൻസീവ്ലി വീക്കാണ്. കൂണ്ടെ അറ്റാക്കിംഗ് വൈസും ഡിഫൻസീവ് വൈസും വീക്കാണ്. അപ്പോൾ അതിലും ബെറ്റർ അറ്റാക്കിംഗ് വൈസ് ഗുഡായിട്ടുള്ള ക്യാൻസലോനെ കളിപ്പിക്കുന്നതാണ്. ഞാൻ അങ്ങനെ ഒരു കാര്യം പറയാണ്, സീരിയസ്ലി, ശരിക്കും ചിലപ്പോൾ അതായിരിക്കും ബെറ്റർ ഡിസിഷൻ. എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം പറഞ്ഞ ഞാൻ. അപ്പം യമാലിന് കുറെ കൂടെ സപ്പോർട്ട്, യമാലിന് സപ്പോർട്ട് കിട്ടാത്ത പ്രശ്നം ടീമിന് നല്ലോണം ഉണ്ട്. കഴിഞ്ഞ വർഷം എന്താണോ കൂണ്ട കൊടുത്തത് അത് ഇപ്രാവശ്യം കൂണ്ടേൻ്റെ അടുത്തുനിന്ന് ഈ യമാലിന് കിട്ടുന്നില്ല. ഓക്കെ, സോ നമുക്കെന്തായാലും നോക്കാം എന്തൊക്കെയാവും എന്നുള്ളത്. ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം പിന്നിനെ കുറിച്ച്, മാച്ചിനെ കുറിച്ച്, പ്ലെയേഴ്സിൻ്റെ പെർഫോമൻസിനെ കുറിച്ച്. ഇനിയിപ്പോൾ ജസ്റ്റ് റയലിൻ്റെ പെർഫോമൻസിനെ പറ്റി പറയുകയാണെങ്കിൽ റയലിൻ്റെ ഡിഫൻസ് ഭയങ്കര മോശമായിരുന്നു. കോർട്ടോ കുറച്ച് നല്ല സേവുകൾ നടത്തി, പക്ഷേ അതൊന്നും മതിയായിരുന്നില്ല. പിന്നെ പിന്നെ ആരാ പിന്നെ പറയാനുള്ളത്, റൗൾ അസെൻസിയോ ഒക്കെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഭയങ്കര മോശമായിരുന്നു ഡിഫൻസിൽ. ഹൂയിസണും അത്ര നന്നായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഫെഡ കൊള്ളായിരുന്നു, ബാക്കി എല്ലാവരും ഭയങ്കര ബാഡായിട്ട് തോന്നിയിട്ടുള്ളത്. കെരാറാസ് ചില സമയത്ത് കൊള്ളായിരുന്നു. പിന്നെ ബാഴ്സയിൽ എടുത്തു പറയേണ്ട വേറെ പ്ലെയർ, പിന്നെ അറിയാലോ വിനീഷ്യസ് വാസ് സൂപ്പർ. പിന്നെ ബാഴ്സയിൽ എടുത്തു പറയേണ്ട പ്ലെയർ എന്ന് വേറൊരു പ്ലെയർ എന്നുള്ളത് ജോൻ ഗാർഷ്യയാണ്, സൂപ്പർമാൻ. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്. ആ മനുഷ്യൻ്റെ ക്രിട്ടിക്കൽ ടൈമിലെ കാം ആൻഡ് കമ്പോഷർ ഉണ്ടല്ലോ, എടുത്തു പറയണം. എന്തൊരു കാം പേഴ്സണാലിറ്റിയാണ് ആൾ. ലാസ്റ്റൊക്കെ നടത്തിയിട്ടുള്ളത് സിമ്പിൾ ഗോള്, സിമ്പിൾ സേവുകളാണെങ്കിലും അതൊക്കെ ഒരു ഹൈ പ്രഷർ സിറ്റുവേഷനിൽ എറർ വരുത്താൻ ഭയങ്കര ചാൻസ് ഉള്ള തരത്തിലുള്ള ബോളുകളാണ്. പക്ഷെ ആളൊക്കെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്തു. അതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം.